കുത്തിയൊഴുകുന്ന പുഴ. ആ പുഴ മുറിച്ചു കടക്കണമെങ്കിൽ Idukki Mankulam കള്ളക്കുട്ടിക്കുടിയിലുള്ളവർക്ക് ഈയൊരു ഈറ്റപ്പാലം മാത്രമാണ് ആശ്രയം. ഒരടിതെറ്റിയാൽ ചെന്ന് വീഴുന്നത് നിറയെ പാറകളുള്ള പുഴയിലേക്കായിരിക്കും. കുടിയിലെ കുട്ടികൾ സ്കൂളിലേക്ക് പഠിക്കാൻ പോകുന്ന വഴിയും ഇതുതന്നെ. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യാനൊരു സുരക്ഷിത പാലമാണ് ഇവിടുത്തുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യവും. 2018-ലെ പ്രളയത്തിലാണ് കുടിയിലെ പാലം തകർന്നത്. തുടർന്ന് ഈ പ്രദേശം ഒറ്റപ്പെട്ടു. മഴ കനക്കുന്ന സാഹചര്യങ്ങളിൽ മറുകരയിലേക്കെത്താൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെ കുടിയിലുള്ളവർ ചേർന്നാണ് ഈറ്റപ്പാലം നിർമ്മിച്ചത്.
വലിയ നേരത്തെ ഉള്ള പാലം ഉണ്ടായിരുന്നു, അതിപ്പോൾ പോയി. ഞങ്ങൾ സ്വന്തമായിട്ട് ഇത് 2-3 കൊല്ലമായിട്ട് പണിന്ന് ഇത് ഉണ്ടാക്കുമായിരുന്നു. അതിപ്പോൾ എല്ലാം പോയതാണ് പാലം. അരി മേടിക്കണമെങ്കിൽ ഈ പാലത്തെ തന്നെയാണ് കടന്നു പോകണം, ഇല്ലെങ്കിൽ നടക്കില്ല അത് കേസ്. അങ്ങനെയുള്ളൊരു പ്രശ്നമാണ്. പാലം ഇത് തന്നെയാണ്. കുട്ടികൾ 10-18 എണ്ണം കാണും. സ്കൂളിൽ പോകുന്നുണ്ട്, ഇവിടെ ശിക്കരംകുടി പോകുന്നുണ്ട് താഴെ. പേടിയുണ്ടോ നിങ്ങൾക്ക്? ഭയങ്കര പേടിയാ, പേടിക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പാലമല്ലേ അത്, ആർക്കും പോകത്തില്ല, അത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
രണ്ട് കരകളിലെയും മരത്തിൽ വലിച്ചു കെട്ടിയിരിക്കുന്ന കമ്പിവള്ളിയുടെ ബലത്തിലാണ് ഇന്നീ പാലം നിൽക്കുന്നത്. ഇവിടെ പുതിയ പാലം നിർമ്മിക്കാനായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
മഴക്കാലത്താകുമ്പോഴത്തേനും 2018-ൽ തകർന്നുപോയ പാലമാണിത്. അപ്പോഴത്തേനും മഴക്കാലത്ത് 10-16ഓളം പിള്ളേർ സ്ഥിരം ഇതിൽ കൂടിയാണ് പോണേ, ഈ പാലത്തിൽ കൂടി ഞങ്ങളുടെ. അപ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. 5-6 കൊല്ലമായിട്ട് ഈ പാലത്തിൽ കൂടിയാണ് ഞങ്ങൾ നടക്കുന്നത്, ഈറ്റപ്പാലത്തിൽ കൂടി. അപ്പോഴത്തേനും കഴിഞ്ഞ ദിവസം ഒരു 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചൊക്കെ ആണെങ്കിൽ അപ്പുറത്തെ പാലത്തിൻ്റെ സൈഡിലായിട്ട് കാല് തെന്നിപ്പോയിട്ട് കമ്പി തൂങ്ങിക്കിടന്നാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ ഇതുവരെയായിട്ട് പാലത്തിനൊരു നടപടി ആയിട്ടില്ല. അപ്പോൾ എങ്ങനെയാലും ഇത് ജനങ്ങൾക്കും മുമ്പിൽ എത്തിച്ച് ഞങ്ങൾക്കൊരു പാലം പാസ്സാകാനുള്ള വഴി എത്തിച്ചേരണം.